ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പത്ത് CURRENT AFFAIRS ക്വസ്റ്റ്യനും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ്. അപ്പോൾ ഈ വീഡിയോയുടെ നാലാമത്തെ പാർട്ടാണിത്. ബാക്കി മൂന്ന് പാർട്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, കാണാത്തവർ അത് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരെല്ലാമാണ്? രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ചത്. I M Vijayan sports, K Omanakuttiyamma arts. I M Vijayan sports, K Omanakuttiyamma arts. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികളാണ് I M വിജയനും കെ ഓമനക്കുട്ടിയമ്മയും. അപ്പോൾ നമുക്ക് പത്മ അവാർഡ് മലയാളത്തിൽ ലഭിച്ചത് ആർക്കൊക്കെയാണെന്ന് കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികളാണ് P R Sreejesh sports, Jose Chacko Periyapuram medicine. P R Sreejesh sports, Jose Chacko Periyapuram medicine. ഇവർക്ക് രണ്ടുപേർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് എം ടി വാസുദേവൻ നായർ സാഹിത്യം. മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ സാഹിത്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മശ്രീ ലഭിച്ച മലയാളികളാണ് I M Vijayan sports, K Omanakuttiyamma arts. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികളാണ് P R Sreejesh sports, Jose Chacko Periyapuram medicine. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് എം ടി വാസുദേവൻ നായർ സാഹിത്യം. അപ്പോൾ ടോട്ടൽ അഞ്ച് മലയാളികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മ അവാർഡ് ലഭിച്ചത്. അതുകൂടി ഓർത്തു വെച്ചേക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തി ഒമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണ്? വിനോദ് കുമാർ ശുക്ല. വിനോദ് കുമാർ ശുക്ലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒമ്പതാമത് ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാഷ ഹിന്ദിയാണ്. ഹിന്ദി സാഹിത്യകാരനാണ് വിനോദ് കുമാർ ശുക്ല. സംസ്ഥാനം ചോദിച്ചാൽ ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡുകാരനായ വിനോദ് കുമാർ ശുക്ലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത്. ഏതു ഭാഷക്കാണെന്ന് ചോദിച്ചാൽ ഹിന്ദി ഭാഷയ്ക്ക്. സമ്മാനത്തുക പതിമൂന്ന് ലക്ഷം രൂപയാണ്. സമ്മാനത്തുക എത്രയാണ്? പതിമൂന്ന് ലക്ഷം രൂപ. ഹിന്ദി ഭാഷയിൽ ജ്ഞാനപീഠം നേടുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് വിനോദ് കുമാർ ശുക്ല. ഹിന്ദി ഭാഷയിൽ ജ്ഞാനപീഠം നേടുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ എഴുത്തുകാരൻ. ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് വിനോദ് കുമാർ ശുക്ല. ഭാഷ ചോദിച്ചാൽ ഹിന്ദി, സംസ്ഥാനം ചോദിച്ചാൽ ഛത്തീസ്ഗഡ്. സമ്മാനത്തുകയാണ് പതിമൂന്ന് ലക്ഷം രൂപ. ഹിന്ദി ഭാഷയിൽ ജ്ഞാനപീഠം നേടുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയും ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യ എഴുത്തുകാരനുമാണ് വിനോദ് കുമാർ ശുക്ല.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ അമ്പത്തി എട്ടാമത് ടൈഗർ റിസർവ്. ഇന്ത്യയുടെ അമ്പത്തി എട്ടാമത് ടൈഗർ റിസർവ് ഏതാണ്? Madhav National Park. Madhav National പാർക്കാണ് ഇന്ത്യയുടെ അമ്പത്തി എട്ടാമത് tiger reserve. Madhav National Park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ മാധവ് നാഷണൽ പാർക്കാണ് ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വന്നത് രേവ, മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ രേവയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് ടൈഗർ റിസർവാണ് മാധവ് നാഷണൽ പാർക്ക്. അത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിച്ചാൽ മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വന്നത് രേവ, മധ്യപ്രദേശ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് സിംഗപ്പൂർ. സിംഗപ്പൂരാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം. സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക്. രണ്ടാം സ്ഥാനം ചോദിച്ചാൽ ജപ്പാനും ദക്ഷിണ കൊറിയയും. ജപ്പാനും ദക്ഷിണ കൊറിയയുമാണ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അവർക്ക് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഏഴ്. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഏഴ്, അമ്പത്തി ഒമ്പത് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുറത്തുവിട്ട ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് സിംഗപ്പൂർ. രണ്ടാം സ്ഥാനം ജപ്പാൻ, ദക്ഷിണ കൊറിയ. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തേഴ്. സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളിലെ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഏഴാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് അൻപത്തി ഒൻപത് രാജ്യങ്ങളിൽ വിസ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാൻ സാധിക്കും. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗ്ദീപ് ധൻഖർ. ജഗ്ദീപ് ധൻഖറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. ജഗ്ദീപ് ധൻഖർ ഏത് സംസ്ഥാനത്തെ വ്യക്തിയായിരുന്നു എന്ന് ചോദിച്ചാൽ രാജസ്ഥാൻ. രാജസ്ഥാൻകാരനാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർഗരറ്റ് ആൽവയെ പരാജയപ്പെടുത്തി ഉപരാഷ്ട്രപതിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാർഗരറ്റ് ആൽവയെ പരാജയപ്പെടുത്തിയാണ് ജഗ്ദീപ് ധൻഖർ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായത്. ഇന്ത്യയുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു ജഗ്ദീപ് ധൻഖർ. കാലാവധി കഴിയാതെ സ്ഥാനമൊഴിയുന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ജഗ്ദീപ് ധൻഖർ. കാലാവധി കഴിയാതെ സ്ഥാനമൊഴിയുന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ജഗ്ദീപ് ധൻഖർ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ. അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം ചോദിച്ചാൽ രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർഗ്രറ്റ് ആൽവയെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിയത്. ഇന്ത്യയുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു ജഗ്ദീപ് ധൻഖർ. കാലാവധി കഴിയാതെ സ്ഥാനമൊഴിയുന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ജഗ്ദീപ് ധൻഖർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുതിയ ഗോവ ഗവർണറായി സ്ഥാനമേറ്റത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുതിയ ഗോവ ഗവർണറായി സ്ഥാനമേറ്റത് ആരാണ്? പുസപതി അശോക് ജഗപതി രാജു. പുസപതി അശോക് ഗജപതി രാജുവാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുതിയ ഗോവയുടെ ഗവർണറായി സ്ഥാനമേറ്റത്. പുസപതി അശോക് ഗജപതി രാജുവിന് മുമ്പ് ഗോവ ഗവർണറായിരുന്ന വ്യക്തിയാണ് P S Sreedhara Pillai. P S ശ്രീധരപിള്ളയായിരുന്നു പുസപതി അശോക് ഗജപതി രാജുവിന് മുൻപ് ഗോവയുടെ ഗവർണറായിരുന്നത്. ഹരിയാനയുടെ പുതിയ ഗവർണർ അഷീം കുമാർ ഘോഷ്. ഹരിയാനയുടെ പുതിയ ഗവർണറാണ് അഷീം കുമാർ ഘോഷ്. ലഡാക്കിൻ്റെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ കവിന്ദർ ഗുപ്ത. ലഡാക്കിൻ്റെ പുതിയ ലഫ്റ്റനന്റ് ഗവർണറാണ് കവിന്ദർ ഗുപ്ത. അപ്പോൾ കേരളത്തിൻ്റെ നിലവിലെ ഗവർണർ ആരാണ്? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ പുതിയ ഗോവ ഗവർണറായി സ്ഥാനമേറ്റത് പുസപതി അശോക് ഗജപതി രാജു. പി എസ് ശ്രീധരപിള്ള സ്ഥാനമൊഴിഞ്ഞ സ്ഥാനത്തേക്കാണ് പുസപതി അശോക് ഗജപതി രാജു പുതിയ ഗവർണറായി ചുമതലയേറ്റത്. ഹരിയാനയുടെ പുതിയ ഗവർണറാണ് അഷീം കുമാർ ഘോഷ്. ലഡാക്കിൻ്റെ പുതിയ ലഫ്റ്റനന്റ് ഗവർണറാണ് കവീന്ദർ ഗുപ്ത. കേരളത്തിൻ്റെ ഗവർണർ ചോദിച്ചാൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനം ഏതാണ്? Boeing seven eight seven eight Dreamliner. Boeing seven eight seven eight Dreamliner എന്ന വിമാനമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഗുജറാത്തിലെ എവിടെയായിരുന്നു അപകടം നടന്നതെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് Boeing seven eight seven eight Dreamliner എന്ന വിമാനം അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ട മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി ആരാണ്? വിജയ് രൂപാണി. അപകടത്തിൽപ്പെട്ട് മരിച്ച മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. അപകടത്തിൽ മരിച്ച മലയാളി ചോദിച്ചാൽ രഞ്ജിത ആർ നായർ. അപകടത്തിൽ മരണപ്പെട്ട മലയാളിയാണ് രഞ്ജിത ആർ നായർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് ഗുജറാത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനമാണ് Boeing seven eight seven eight Dreamliner. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് വിജയ് രൂപാണി. അപകടത്തിൽ മരണപ്പെട്ട മലയാളി ആരാണെന്ന് ചോദിച്ചാൽ രഞ്ജിത ആർ നായർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യം ഏതാണ്? ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ പ്രമേയം ചോദിച്ചാൽ Beat plastic pollution. Beat plastic pollution എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ പ്രമേയം. ദക്ഷിണ കൊറിയയുടെ നിലവിലെ പ്രസിഡന്റ് ലീ ജെ മ്യൂങ്. ദക്ഷിണ കൊറിയയുടെ നിലവിലെ പ്രസിഡന്റാണ് ലീ ജെ മ്യൂങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യമായിരുന്നു സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യമാണ് സൗദി അറേബ്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യം ദക്ഷിണ കൊറിയ. പ്രമേയം ചോദിച്ചാൽ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ദക്ഷിണ കൊറിയയുടെ നിലവിലെ പ്രസിഡന്റാണ് ലീ ജെ മ്യൂങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാചരണത്തിന് വേദിയായ രാജ്യമായിരുന്നു സൗദി അറേബ്യ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ക്രിസ്റ്റി കവൻട്രി. ക്രിസ്റ്റി കവൻട്രിയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ്. സിംബാബ്വേക്കാരിയായ ക്രിസ്റ്റി കവൻട്രി മുൻ നീന്തൽ താരം കൂടിയാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പത്താമത്തെ പ്രസിഡന്റാണ് ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പത്താമത്തെ പ്രസിഡന്റാണ് ക്രിസ്റ്റി കവൻട്രി. അതുകൂടാതെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കൻ വംശജയും ക്രിസ്റ്റി കവൻട്രിയാണ്. എന്താണ്? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കൻ വംശജയുമാണ് ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ഒമ്പതാമത്തെ പ്രസിഡന്റായിരുന്നു തോമസ് ബാക്ക്. തോമസ് ബാക്ക് ആയിരുന്നു ഒമ്പതാമത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അപ്പോൾ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് സിംബാബ്വേയുടെ മുൻ നീന്തൽ താരമായ ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പത്താമത്തെ പ്രസിഡന്റ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പദവിയിലെത്തുന്ന ആദ്യ വനിതയും ആദ്യ ആഫ്രിക്കൻ വംശജയുമാണ് ക്രിസ്റ്റി കവൻട്രി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ഒമ്പതാമത്തെ പ്രസിഡന്റായിരുന്നു തോമസ് ബാക്ക്. പത്താമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നിലവിലെ വ്യവസായ മന്ത്രി. കേരളത്തിലെ നിലവിലെ വ്യവസായ മന്ത്രി ആരാണ്? പി രാജീവ്. പി രാജീവാണ് കേരളത്തിലെ നിലവിലെ വ്യവസായ മന്ത്രി. അപ്പോൾ കേരളത്തിൻ്റെ പ്രധാന ചുമതല വഹിക്കുന്ന കുറച്ച് വ്യക്തികളെ കൂടി നമുക്ക് പരിചയപ്പെടാം. കേരളത്തിൻ്റെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. കേരളത്തിൻ്റെ അമ്പതാമത് ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് രമേശ് ചെന്നിത്തല. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദാർ. നിതിൻ മധുകർ ജാംദാറാണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പോൾ കേരളത്തിലെ നിലവിലെ വ്യവസായ മന്ത്രി ചോദിച്ചാൽ പി രാജീവ്, കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, കേരള ചീഫ് സെക്രട്ടറിയാണ് എ ജയതിലക്, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ നിതിൻ മധുകർ ജാംദാർ. അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. Thank.